ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷ്ടമാത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ദയയുടെ മനസ്സ് നിറയെ ഇഷ്ടമുള്ള ദേഷ്യമാണ്. മാത്രമല്ല കൈലാസ് പറഞ്ഞു കൊടുത്ത കുറേയധികം കാര്യങ്ങളും. എൻ്റെ കുഞ്ഞിനെ നശിപ്പിച്ചവൾ ഭയങ്കര സന്തോഷമായിട്ട് ജീവിക്കുന്നു, കൂടാതെ എൻ്റെ ഭർത്താവിനെ തട്ടിയെടുക്കാനും നടക്കുന്നു. അവളിനി ജീവിക്കാൻ അനുവദിച്ചുകൂടാ എന്ന് ദയ തീരുമാനമെടുക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് ദയ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് സ്കൂളാണ് കേട്ടോ. സ്കൂളിൽ എല്ലാവരും കളിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുക. ആ സമയത്താണ് നമ്മുടെ കിരൺ വരുന്നത് ചിപ്പിക്കരികിലേക്ക്. ചിപ്പി റിക്വസ്റ്റ് ചെയ്തായിരുന്നല്ലോ കിരൺ ആദ്യമായിട്ട് കൂട്ടുകൂടണമെന്ന്. ചിപ്പി റിക്വസ്റ്റ് ചെയ്തപ്പോൾ അന്ന് ഞാൻ സമ്മതം പറഞ്ഞില്ല. അതിനുശേഷം ഞാൻ ചിപ്പിയുടെ റിക്വസ്റ്റ് കൊണ്ട് മാത്രം ആദ്യമായിട്ട് കൂട്ടുകൂടാന്ന് സമ്മതം പറഞ്ഞു. പക്ഷേ ആദ്യ സമ്മതം പറഞ്ഞില്ല. ആദ്യമായിട്ട് ഇപ്പം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് ചിപ്പി പറഞ്ഞപ്പോൾ അവൻ വരാനൊന്നും പോണില്ല, ഇല്ല അവൻ വരും, അവൻ വന്നു കഴിഞ്ഞാൽ പഴയ കാര്യങ്ങളെക്കുറിച്ചൊന്നും സംസാരിക്കരുത് എന്ന് സൂരജും പറഞ്ഞു കേട്ടോ. ഇല്ല, അവൻ എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ പറയും, പിന്നെ ചിപ്പി എന്നെ കുറ്റം പറഞ്ഞേക്കരുത് കേട്ടല്ലോ. അങ്ങനെ ആദി വരികയാണ്. ദേ ആദി വരുന്നുണ്ട്, മുഖം കണ്ട് അറിയാൻ കലിപ്പിലാന്ന് എന്ന് സൂരജ് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ചിപ്പി പറഞ്ഞു, ഞാൻ സംസാരിച്ചോളാം, നിങ്ങൾ ആരും ഒന്നും പറയണ്ട. എന്താ ചിപ്പി, നീ എന്തിനാ ഇപ്പം എന്നെ ഇങ്ങോട്ട് വിളിച്ചത്? അതെ, ആദ്യേട്ടന് എന്നോട് സ്നേഹം ഉണ്ടെങ്കിൽ ഞാൻ പറയുന്ന കാര്യം അനുസരിക്കുമോ? എന്താ നീ പറയുന്ന അനുസരിച്ചാൽ എനിക്ക് സ്നേഹമുണ്ടെന്ന് നിനക്ക് തോന്നുമോ എന്ന് പറഞ്ഞപ്പോൾ ദേ ഇവരുടെ മുന്നിൽ വെച്ചത് ചെയ്യണം. ആഹാ, എന്നാലും എനിക്ക് നിന്നോട് സ്നേഹം ഉണ്ടാവുള്ളൂ. അല്ല, ഇവൻ എന്തിനാ ഇവിടെ കാര്യം എന്ന് കിരണിനെ നോക്കി ചോദിക്കുകയാണ് ആദി. അപ്പം എന്നെ വിളിപ്പിച്ചത് ചിപ്പിയാ, നീ എന്തിനാ ഇവനെ വിളിച്ചത്? അത് ആദ്യേട്ടനുമായിട്ട് ഫ്രണ്ട്ഷിപ്പിലാവാൻ കിരൺ ചേട്ടൻ സമ്മതം തന്നിട്ടുണ്ട്. ആദ്യേട്ടൻ സമ്മതം പറയുമെന്ന് ഞാൻ പറഞ്ഞിട്ടാണ് കിരൺ ചേട്ടൻ ഇങ്ങോട്ടേക്ക് വന്നത്. എൻ്റെ വാക്കിന് ആദ്യേട്ടൻ എന്തെങ്കിലും വില തരുമെങ്കിൽ ആദ്യേട്ടൻ നോ പറയരുത്. ഞാൻ ആരോട് കൂട്ടുകൂടണമെന്ന് തീരുമാനിക്കുന്നത് നീയാണോ എന്ന് ആദ്യം ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ, ആദ്യേട്ടനും കിരണേട്ടനും നല്ല ഫ്രണ്ട്സ് ആവണം, ഇല്ലെങ്കിൽ ആദ്യേട്ടൻ ആരാ ഫ്രണ്ട്സ് ഉള്ളത്? ഈ സൂരജും ഇത് തന്നെയാണ് ചോദിക്കുന്നത്. ചിപ്പിക്ക് അതാ ഭയങ്കര സന്തോഷം. ചേട്ടനോട് ആരും കൂട്ടുകൂടാതെ ഇങ്ങനെ ഒഴിഞ്ഞു നടക്കുമ്പോൾ അതിൻ്റെ സങ്കടം ചിപ്പിക്കാണുള്ളത്. ഇവള് കിരണിനോട് സംസാരിച്ചപ്പോൾ ഇവർ ചേട്ടനോട് ഒരു വിരോധവും ഇല്ലെന്നാണ് പറഞ്ഞത്. അപ്പം പിന്നെ എന്തിനാ പഴയ പോലെ ഫ്രണ്ട്സ് ആകുക, ചിപ്പി പോലെ ഞങ്ങളും അത് ആഗ്രഹിക്കുന്നുണ്ട് എന്ന് സൂരജ്. മാത്രമല്ല നമ്മുടെ അവളുടെ കൂട്ടുകാരിയും പറഞ്ഞ്, ചിപ്പിയുടെ കൂട്ടുകാരിയും പറഞ്ഞു കമ്പനിയായിട്ട് പോകാനായിട്ട്. ആദ്യമായിട്ട് ഒഴിഞ്ഞു മാറിപ്പോയാൽ എനിക്ക് വലിയ സങ്കടമാകും. ശരി, നല്ല ഫ്രണ്ടാവാൻ സമ്മതമാണെങ്കിൽ കൈ കൊടുക്കാൻ പറഞ്ഞ് കിരൺ കൈ നീട്ടുകയും ചെയ്തു. ഇനി എന്തിനാ ആദ്യമായിട്ട് മടി കാണിക്കുന്നത്? ആ, നീ എൻ്റെ മൂക്കിലടിച്ചപ്പം ഞാൻ കൈ തന്നില്ലേ, പിന്നെന്താ എന്ന് കിരൺ ഇങ്ങനെ ചോദിക്കുകയാണ്. അവസാനം ചിപ്പിയുടെ നിർബന്ധത്തിന് വഴങ്ങി ആദ്യ കൈ കൊടുത്ത് അങ്ങനെ ഫ്രണ്ട്സ് ആയിട്ടോ.
അങ്ങനെ നല്ലതുപോലെ ബെസ്റ്റ് ഫ്രണ്ട്സായി കിരണും ആദ്യം കൂടെ തോളി കൈയിട്ടിങ്ങനെ പോവാണ്. പ്രിൻസിപ്പൾ ഇത് കണ്ടു കേട്ടോ. ഇവർ ഒരുമിച്ച് ഇതുപോലെ പോകണമെങ്കിൽ എന്തോ വലിയ സംഭവം നടന്നിട്ടുണ്ട് എന്ന് പ്രിൻസിപ്പളിന് മനസ്സിലായി. പ്രിൻസിപ്പൾ വന്ന് സൂരജിനോടും അതുപോലെ തന്നെ ചിപ്പിയുടെ കൂട്ടുകാരിയോടും കാര്യം തിരക്കി കഴിഞ്ഞപ്പോഴേക്കും ചിപ്പിയാണ് ഇതിന് പിന്നിൽ നിന്ന് പ്രിൻസിപ്പളിന് മനസ്സിലാവുകയാണ്. മാത്രമല്ല നല്ലൊരു കുടുംബത്തിൽ അല്ലെങ്കിൽ നല്ലൊരു അമ്മയുടെ ശിക്ഷണത്തിൽ വളരുന്ന കുട്ടിക്ക് മാത്രമേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അവൾ മിടുക്കിയ, അവൾ ആദ്യം മാറ്റിയെടുക്കും എന്ന് ആ പ്രിൻസിപ്പൾ ഇങ്ങനെ മനസ്സിലിങ്ങനെ ഓർക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഇഷിത ഹോസ്പിറ്റലിലേക്ക് വന്നതാണ്. ഇഷിത ഹോസ്പിറ്റലിൽ വന്നു കഴിഞ്ഞ് കാറിൽ നിന്ന് ഇറങ്ങി ഹോസ്പിറ്റലിലേക്ക് കയറി പോകണേ ആ സമയത്ത് നിക്കടി അവിടെ എന്നും പറഞ്ഞ് ദയ അങ്ങോട്ടേക്ക് വന്നു. ദയ കണ്ടപ്പോൾ ഇഷിതയ്ക്ക് മനസ്സിലായി. എന്താ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്നെ നിനക്ക് മനസ്സിലായില്ലെന്ന് നീ ഭാവിക്കുകയാണോ? നീ മറന്നാലും നിന്നെ ഞാൻ മറക്കില്ല. ഞാൻ ലയ, മാധവിൻ്റെ ഭാര്യ. നീ എത്ര കൂളായിട്ടാ എൻ്റെ മുന്നിൽ നിൽക്കുന്നത്. എൻ്റെ കുഞ്ഞിനെ കൊന്നവളല്ലേ നീ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഇഷിത പറഞ്ഞു, ഞാൻ കൊലയാളിയല്ല, ഞാൻ ഓരോരുത്തരുടെ ജീവൻ രക്ഷിക്കുന്നയാളാണ്. മാത്രമല്ല എൻ്റെ ചേച്ചിയുടെ അനിയൻ്റെ ഭാര്യ ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ലയ വിളിച്ചപ്പോൾ ഇപ്പം നിന്നത്. നീ എന്നോട് സംസാരിക്കുന്നതോട് കാരണം നീ എന്നെ അത്രമാത്രം ദ്രോഹിച്ചിട്ടുണ്ട്. ഇപ്പോഴും വിടാതെ എന്നെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നു. ദേ എടി പോടി എന്നൊക്കെ വിളിക്കാൻ ഞാൻ നിൻ്റെ ചെലവിലല്ല ജീവിക്കുന്നത്. അപ്പോഴേക്കും ചുറ്റിനും ആൾക്കാരൊക്കെ കൂടിയിട്ടോ. നിനക്ക് ചേരുന്ന വാക്കുകൾ തന്നെയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. ഒരമ്മയാകാനുള്ള എൻ്റെ ആഗ്രഹം ഇല്ലാതാക്കി കളഞ്ഞു. എൻ്റെ കുഞ്ഞിനെ കൊന്നുകളയുകയും ഞാൻ ഇനി എനിക്കിനി കുഞ്ഞുണ്ടാവാതിരിക്കാൻ ചെയ്യാവുന്നതൊക്കെ ചെയ്തില്ലേ? എന്താ മേഡം, എന്താ കാര്യം എന്ന് ആൾക്കാരൊക്കെ ചോദിച്ചപ്പം വേറെ പ്രശ്നമൊന്നുമില്ല, നിങ്ങൾ പൊക്കോളൂ, എന്തോ തെറ്റിദ്ധാരണ വെച്ച് സംസാരിക്കുന്നതാ. അപ്പോഴേക്കും ഒരു നേഴ്സ് പറഞ്ഞു, അതെ ഇഷിത ഡോക്ടർ പൊക്കോ, ഇനി ഇവിടെ നിൽക്കണ്ട. പോകാൻ നിന്ന ഇഷിതയെ പിടിച്ചു നിർത്തിയിട്ട് നീ എവിടെയും പോവില്ല, എനിക്ക് പറയാനുള്ളത് കേട്ടിട്ട് പോയാൽ മതി. നീ എന്താ പറഞ്ഞത്? എന്തോ തെറ്റിദ്ധാരണ വെച്ചിട്ടാണ് സംസാരിക്കുന്നതെന്നോ? ആ അപ്പം എന്തോ തെറ്റിദ്ധാരണ വെച്ചിട്ടാണ് നിങ്ങൾ സംസാരിക്കുന്നത്, മേഡം അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും ഇവള് പ്രേമിച്ച് നടന്നവൻ്റെ ഭാര്യ ഞാൻ, ഇവൾക്കൊരു കുഞ്ഞിൻ്റെ അമ്മയാവാനുള്ള കഴിവില്ല. ആ സത്യം പുറത്തായപ്പോൾ ഇവരുടെ കല്യാണം മുടങ്ങി. അറിയാത്തവർ എല്ലാം അറിയണം. അന്ന് തുടങ്ങിയതാണ് ഇവൾക്ക് എന്നോടുള്ള പക. പ്രഗ്നൻ്റായി ഞാൻ ഇതൊന്നും അറിയാതെ ഇവളുടെ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റിന് വന്നു. അപ്പോഴേക്കും നമ്മുടെ മാധവ് വന്നു കേട്ടോ. ഹാ എന്താ ദയാ നീ കാണിക്കുന്നത് എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോഴേക്കും ഹാ ഓടിയെത്തിയല്ലോ എൻ്റെ ഭർത്താവ്, ഇതാണ് ഇവളുടെ പൂർവ്വ കാമുകൻ. മാത്രമല്ല സോറി ഇഷിത എന്ന് മാധവ് പറഞ്ഞു. നീ വാ ലയാന്ന് പറഞ്ഞപ്പം എനിക്ക് വരാനറിയാമെങ്കിൽ പോകാനും അറിയാം. അപ്പോഴേക്കും ചുറ്റും നിന്ന ആൾക്കാർ പറഞ്ഞു, ഇഷിത മേഡത്തെ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോഴേക്കും ലയ പറഞ്ഞു, നിങ്ങളുടെ വീട്ടിലെ കുഞ്ഞുങ്ങളെ ഒന്നും ഇവളുടെ മുന്നിൽ കൊണ്ടുപോയേക്കരുത്. ഇവൾക്ക് കുഞ്ഞുണ്ടാവാത്തോണ്ടേ എല്ലാവരുടെ കുഞ്ഞുങ്ങളെ ഇവൾ കൊല്ലും, മരുന്ന് വെച്ച് കൊടുത്ത് മരുന്ന് കുത്തി വെച്ച് കൊല്ലും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ മാധവ് ലയയുടെ കാരണം നോക്കി ഒരെണ്ണം കൊടുത്തു. ഇനി നിൻ്റെ നാവ് പൊങ്ങിയാൽ നിന്നെ ഞാൻ കൊല്ലും, കൊല്ലും എന്ന് പറഞ്ഞാൽ കൊല്ലും, പോടി വണ്ടി കയറി. അങ്ങനെ ലയ പോയി വണ്ടിയിലേക്ക് കയറുകയാണ്. ഇഷിതയൊന്ന് നോക്കി പേടിപ്പിച്ചിട്ട് ലയ പോയി വണ്ടി കയറി. മാത്രമല്ല മാധവ് ഇഷിതയോട് ക്ഷമയും ചോദിക്കുകയാണ്. ബാക്കി എല്ലാവരോടും പറഞ്ഞു, സ്വന്തം കുഞ്ഞ് നഷ്ടപ്പെട്ടതിൻ്റെ മനോനിലയിലാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്, സോറി.
എന്നിട്ട് അവരങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ഇഷിതയോട് എല്ലാവരും പറഞ്ഞു, മനോനില തെറ്റിയ സ്ത്രീയല്ലേ മേഡം, എന്ത് ചെയ്യാൻ പറ്റും, മേഡം അങ്ങ് ക്ഷമിച്ചേരെ, അല്ലാതെ ഇപ്പം എന്താ ചെയ്യുക. എന്തായാലും ഇഷിതയ്ക്ക് ആകെ അങ്ങോട്ട് നാണക്കേടും സങ്കടവും ഒക്കെ ആയി പോയിട്ടോ. കാരണം ഒരിക്കലും ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചതായിരുന്നില്ല. ആ ഒരവസ്ഥയിലാണ് ഇങ്ങനെ ഉണ്ടായത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ സുചിത്രയെയും വിനോദിനെയാണ്. വിനോദും സുചിത്രയും, സുചിത്രയാണെങ്കിൽ വിവാഹത്തിൽ നിന്ന് പിന്മാറാമെന്ന് തന്നെയാണ് വിനോദിനോട് പറയുന്നത്. പക്ഷെ വിനോദ് എന്ത് ചെയ്താൽ സമ്മതിക്കത്തില്ല. ഇതിനു വേണ്ടിയിട്ടാണോ നീ എന്നെ സ്നേഹിച്ചത്, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ പിന്മാറുമോ എന്നൊക്കെ സുചിത്രയോട് വിനോദ് ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ അനുഗ്രഹം നമുക്ക് ആലോചിക്കാമെന്ന് പറഞ്ഞപ്പോൾ നീ ഇനി അത് കൂട്ടിക്കെട്ടാനൊന്നും നോക്കണ്ട, എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന് ഒക്കെ പറഞ്ഞിട്ട് വിനോദ് ദേഷ്യപ്പെടുക. ആദ്യമൊക്കെ വിനോദ് മയത്തിൽ സംസാരിച്ചിരുന്നു. പക്ഷേ സുചിത്ര സമ്മതിക്കുന്നില്ല. വിനോദിനൊരു അപകടം പറ്റുന്നു എന്ന് പറയുമ്പോൾ സുചിത്ര സമ്മതിക്കുമോ? അവസാനം ആ ഒരു കൈലാസ് തന്നെയാണ് നമ്മുടെ ജീവിതം തകർത്തത്. ആ ഒരു ആൾ പറഞ്ഞത് കേട്ടിട്ട് എനിക്ക് വേറെ ഒരു നിർവാഹമില്ലാത്ത അവസ്ഥയാണ്. കാരണം എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുകയല്ലേ ഉള്ളൂ. എന്തായാലും ഈ ഒരു വിവാഹം വേണ്ട എന്ന് തന്നെ സുചിത്ര വീണ്ടും പറയുകയാണ്. അവസാനം ഇവനങ്ങോട്ട് വയലൻ്റ് ആയില്ലേ നമ്മുടെ വിനോദ്. അങ്ങനെയാണെങ്കിൽ സ്നേഹിക്കുന്നതിന് മുമ്പ് വിവാഹപ്പൊരുത്തം കൂടി നോക്കണമായിരുന്നു. ഈ വിഷയത്തിൽ നിന്നെ ഞാൻ കുറ്റം പറയുക, നീ ഇപ്പം എന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ നോക്കുക, അല്ലെങ്കിൽ നിനക്കെന്നോട് താല്പര്യമില്ല, നീ അതങ്ങ് തുറന്ന് പറഞ്ഞാൽ പോരെ, നിനക്കെന്നെ വേണ്ടാന്ന് പറഞ്ഞാൽ എനിക്കത്ര മനസമാധാനം കിട്ടും. അപ്പം വിനോദെ, എനിക്ക് ഈ വാക്കുകൾ താങ്ങാനുള്ള ശേഷിയില്ല. ശാപം കിട്ടിയൊരു ജന്മമായി പോയി എന്റേത്. മോഹിച്ചിട്ട് അവസാനം ഞാൻ നിരാശപ്പെടണം അല്ലേ? പിന്നെ ഇങ്ങനെയൊക്കെ പറ്റുമോ? നീ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ ജീവിതത്തിൽ നീ അല്ലാതെ വേറൊരു പെണ്ണുണ്ടാവില്ല. നീ എത്ര കാലം ഇങ്ങനെ ജീവിക്കുന്ന എനിക്കൊന്ന് കാണണമല്ലോ. വിനോദ് എങ്ങനെ ജീവിക്കാൻ പോണെന്ന് നീയും കാണും, നോക്കിക്കോ. നീ എത്രയും പെട്ടെന്ന് ആലോചിച്ചിട്ട് തീരുമാനം പറഞ്ഞോണം. നിന്റെ മനസ്സ് ശാന്തമാക്കാൻ നിനക്ക് തരുന്ന സമയം അത്. നീ എടുക്കുന്ന തീരുമാനം അത് വിവാഹമായിരിക്കണം എന്നൊരു താക്കീതുമായിട്ടാണ് നമ്മുടെ വിനോദ് അവിടെ നിന്നും പോകുന്നത്. സുചിത്രയാണ് എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുക. എന്തായാലും മാധവ് ലയയും കൊണ്ട് വീട്ടിലേക്ക് വന്നു. അപ്പം അക്ഷിത കാര്യം തിരക്ക, ലയ ഇതെവിടെ പോയതായിരുന്നു, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ, അവൾ എവിടേക്കാ പോയെന്ന് ഏട്ടത്തിക്ക് ഊഹിക്കാലോ. അവള് ശത്രുവായിട്ട് സ്വയം പ്രഖ്യാപിച്ചകളെ നേരിടാനായിട്ട്. ഇഷിതയെ കാണാനോ? അതെ, അവൾ അവിടെ ചെന്ന് എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയെന്ന് പറയില്ല. അവൾ ഇഷിതയുടെ അടുത്തേക്ക് പാഞ്ഞെടുത്തു. മറ്റുള്ളവരുടെ മുമ്പ് വെച്ച് അവൾ ഇഷിതയെ നാണം കെടുത്തി. ഓഹോ, അവള് നാണം കെട്ടതാണോ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്തത്? ഇനി ഞാൻ ചെയ്യാൻ പോകുന്നതേ ഇതൊക്കെ തന്നെയാണ്. അവളെ കാണുന്നിടത്തൊക്കെ വെച്ച് ഞാൻ നാണം കെടുത്തും, നാറ്റിക്കും. എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കിയവളെ ഈ ജന്മത്തിൽ മാത്രമല്ല, ഒരു ജന്മത്തിൽ ഞാൻ അവളെ വെറുതെ വിടില്ല. അപ്പോഴേക്ക് മാധവ് പറഞ്ഞു, നിന്നെ മെൻ്റൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടിടും ഞാൻ. ഹാ, അതെനിക്കറിയാം നീ അങ്ങനെയൊക്കെ ചെയ്യുന്ന. സ്വന്തം ചോരക്കുഞ്ഞിനെ കൊന്നവളെ മണം പിടിച്ച് നടക്കുന്നവളല്ലേ നീ. ആ, അത് നീ അതല്ല അതിലപ്പുറം ചെയ്യും. നീ ഇങ്ങോട്ട് വാടി, നിന്നെ ശരിയാക്കാടി എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും പോരുകൊഴുപ്പുള്ള പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും വന്നു. മാധവ് ലയയുടെ കഴുത്തിന് കുത്തിപ്പിടിച്ചു. അക്ഷിത അവസാനം പിടിച്ച് മാറ്റുകയാണ് മാധവിനെ. ലയം വിട്ടുകൊടുക്കാൻ തയ്യാറല്ല, മാധവനും മാധവും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. നീ എന്തിനാടി ഇവനെ തടയുന്നത്? ഇവൻ എന്നെ തല്ലിക്കൊല്ലട്ടെ, ഇവൻ വന്നതറിഞ്ഞിട്ട് അവൾ അവളുടെ ഭർത്താവിനെ നാണം കെടുത്തി ഒഴിവാക്കാനുള്ള ശ്രമം തുടങ്ങി. ഈ ജന്മം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചവളാ ഞാൻ. പക്ഷേ പിന്നെ എനിക്ക് തോന്നി ഞാനങ്ങനെ ഇല്ലാതായി പലർക്കും നേട്ടം ഉണ്ടാക്കി കൊടുക്കണ്ട, എന്നെ ദ്രോഹിച്ച ആരും സുഖമായിട്ട് ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അപ്പോൾ നീ എന്ത് ചെയ്യുന്നാ പറയുന്നത്? എന്നെ രക്ഷിക്കാൻ ആളുണ്ട്, സ്വാമി എനിക്ക് വാക്ക് തന്നിട്ടുണ്ട്. നോയിക്കോ, എൻ്റെ കുഞ്ഞിൻ്റെ ചോരയ്ക്ക് ചോര കൊണ്ട് തന്നെ ഞാൻ പ്രതികാരം ചെയ്യും. ഇഷിത ചോര ഛർദ്ദിച്ച് ചാവും, എന്നാലും എൻ്റെ കലി തീരില്ല എന്നും പറഞ്ഞുകൊണ്ട് ദയ അങ്ങ് പോവുക. ഇതെന്താ ഇങ്ങനെ എന്ന് ചോദിച്ചുകൊണ്ട് മാധവ് അക്ഷിത മാധവനോട് ചോദിച്ചു, ആ സ്വാമി എന്താ ഇങ്ങനെ? ആ സ്വാമി നല്ല സ്വാമിയാണെന്ന് തോന്നുന്നില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ഒരാളെ ചോര ഛർദ്ദിച്ച് കൊല്ലുന്നൊക്കെ പറയുമോ? ആ സ്വാമിയുടെ അടുത്ത് ഇനി പോകാൻ അനുവാദം കൊടുക്കരുത് എന്ന് അക്ഷിത പറഞ്ഞപ്പം അതിന് ഞാനല്ലല്ലോ, അമ്മയല്ലേ അവളെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. അല്ല, അയാളെ കാണാൻ വരുന്നവർ വീണ്ടും വരാൻ വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും ചെല്ലാനായിട്ടുള്ള വല്ല മരുന്നും ചേർത്തിട്ടാവും അയാൾ തീർത്ഥം വല്ലതൊക്കെ കൊടുക്കുന്നത്. ഒരാളെ ചോര ഛർദ്ദിപ്പിച്ച് കൊല്ലാന്നൊക്കെ പറയുന്നത് ഒരിക്കലും ക്രിമിനലാണ്, ഒരു നല്ല സ്വാമിയല്ല. സന്താനലബ്ധി പൂജ നടത്തുന്നത് അയാളാണോ? അമ്മ ആശ്രമത്തിൽ പോവാതിരിക്കണമെങ്കിൽ കൈയും കാലും കെട്ടിയിടണം. അല്ല, ഈ സ്വാമി എന്ന് പറയുന്നത് ചെറുപ്പക്കാരനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മാധവ് പറഞ്ഞു, ഏട്ടത്തെ അയാളുടെ ഫോട്ടോ കണ്ടിട്ടില്ലേ? ഓ, എനിക്ക് അസൂയാന്നും പറഞ്ഞിട്ട് നിന്റെ ഏട്ടനതെനിക്ക് കാണിച്ചു തന്നില്ലല്ലോ. കൊള്ളാം, ഏട്ടത്തിക്ക് ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഫോണിൽ സ്വാമിയുടെ ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ്. എൻ്റെ പൊന്നെ, ഇയാളെ കണ്ടതും അയ്യോ ഇത് കൈലാസല്ലേ, ഇത് മഹേഷിൻ്റെ അളിയനാണ്, ഇത് മഹേഷിൻ്റെ അളിയൻ കൈലാസ. ഇവൻ കാരണം ഇഷിത അനുഭവിച്ചിട്ടുള്ള വേദനകൾ ഞാൻ മാധവിനോട് പറഞ്ഞിട്ടുള്ളതല്ലേ. എൻ്റെ ദൈവമേ, ആശ്രമം സ്വാമി എന്നൊക്കെ പറഞ്ഞു കേട്ടത് ഈ വൃത്തികെട്ടവനെ കുറിച്ചാണോ? ശേ, എനിക്ക് മനസ്സിലാവാത്തത് ഏട്ടത്തി കാര്യം നേരത്തെ അറിയാത്തത് എന്തുകൊണ്ടാണ്? ഞാൻ അറിഞ്ഞോ കൈലാസ് ഇത്രയധികം വലിയ ആശ്രമത്തിൻ്റെ അധിപതിയായത്? എന്തോ സിദ്ധി കിട്ടിയെന്നും അല്ലറ ചില്ലറ പൂജയും ജ്യോതിഷമൊക്കെ ആയിട്ട് എവിടെ ഇരിക്കുന്നു എന്നാ ഞാൻ മനസ്സിലാക്കിയത്. അല്ല, നൂറുകണക്കിന് ആളുകൾ വന്നു പോകുന്ന സ്ഥലം എന്നല്ലേ പറഞ്ഞത്? ആ, എന്തായാലും ഇവനെ വളരാൻ അനുവദിച്ചുകൂടാ. കൈലാസിനെ നമുക്കില്ലാതാക്കണം. എന്തായാലും ഇഷിതയുടെ കാര്യങ്ങൾ പറഞ്ഞ് ലയെ വിശ്വസിപ്പിച്ചത് എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ. അവനറിയാം ആരാ വന്നിരിക്കുന്നതെന്ന്. ശരി ശരി, എനിക്ക് മനസ്സിലായി. അത് തന്നെ ആ സ്വാമിയുടെ പ്രവചനത്തിലാണ് അമ്മയും ലയയും വീണിരിക്കുന്നത്. എന്തായാലും ഏട്ടത്തി ഇഷിതയെ വിളിക്കുക, ഇനി ഒട്ടും വൈകിക്കൂടാ, നമുക്ക് കൈലാസിനെ പൂട്ടണം. ആ, ഞാൻ ഇഷിതയെ വിളിക്കാം, സുചിത്രയോടും വരാൻ പറയാം. അവളുടെ ഭാവി തകർക്കാൻ ശ്രമിച്ചതും ഈ കൈലാസ് തന്നെയാണ്. പിന്നെ ധൃതി പിടിച്ച ഒരു നീക്കത്തിനും പോവരുത്, ഇഷു പറയുന്നത് പോലെ ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് അക്ഷിത അങ്ങ് പോയി. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യും കമൻറ്റ് ചെയ്യുകയൊക്കെ വേണം. See okay, thank you.